ഇരന്നു വാങ്ങിയ മരണമായിരുന്നു എങ്കിൽ ഇവർ ആ പാർട്ടിയിൽപ്പെട്ടവന്മാർ തന്നെ ഇങ്ങനെ പറയുമോ ധീരജിനെ കുത്തിയ കത്തി കണ്ടെന്നും രണ്ട് കൂട്ടരും പറയുകയുണ്ടായി. ഇവരുടെ കയ്യിൽ ആ കത്തി ഉണ്ടെങ്കിൽ ആ കത്തി കൊണ്ടുവന്ന്, അല്ലെങ്കിൽ അവരുടെ പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ അവിടെ ചെല്ലാം, ഇവിടെ ജീവച്ഛവമായി ജീവിക്കുന്ന 3 ജീവനുകളുണ്ട്, ആ ജീവനുകൾ കൂടി അവന്മാരുടെ കയ്യിലുണ്ടെന്ന് പറയുന്ന കത്തി കൊണ്ട് ഞങ്ങളെ കൂടി കുത്തിക്കൊല്ലുവാൻ കോൺഗ്രസെ നിങ്ങൾ തയ്യാറാകണമെന്നും കൂടി പറയുകയാണ്.
കഴിഞ്ഞ ദിവസം മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയിട്ടുള്ള ജനാധിപത്യ അതിജീവന യാത്രയിൽ Dheeraj രാജേന്ദ്രനെ കുത്തിയ കത്തി ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് രാഗി മിനുക്കിയെടുത്താൽ ഉച്ചപ്പണിയുടെ നേരം കൊണ്ട് തന്നെ ഡിവൈഎഫ്ഐക്കാരെ ഇല്ലാതാക്കാൻ കഴിയും എന്നുള്ള ഭീഷണി മുദ്രാവാക്യം, കൊലവിളി മുദ്രാവാക്യം ഉയർത്തിയിരുന്നു. നമ്മളോടൊപ്പം Dheeraj രാജേന്ദ്രൻ്റെ പിതാവ് രാജേന്ദ്രൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
ഗാന്ധിയൻ ആദർശങ്ങളിലൂടെ ഏകദേശം 45 വർഷത്തിലധികം ഒരു കോൺഗ്രസ് അനുഭാവിയായതിന് ഈ കാലം അത്രയും കോൺഗ്രസിനും ഇവിടെ സുധാകരനും വോട്ട് ചെയ്തതിന് എനിക്ക് കിട്ടിയ പ്രതിഫലമാണോ ഞങ്ങളുടെ മകൻ Dheeraj രാജേന്ദ്രൻ്റെ കൊലപാതകമെന്ന് കോൺഗ്രസ് പറയണം. 3.5 വർഷത്തിലധികം ഞങ്ങളിവിടെ മനോവേദനയിലും സങ്കടത്തിലും ദുഃഖത്തിലും കഴിയുമ്പോൾ വീണ്ടും വീണ്ടും അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തി നോവിക്കുകയാണ്. മുമ്പ് അവരല്ല ധീരജിനെ കൊന്നത് അവരല്ല എന്ന് പറഞ്ഞതെങ്കിൽ ഇപ്പോൾ അവർ തന്നെ പറയുന്നു ധീരജിനെ കുത്തിയത് കൊന്നത് അവരാണെന്നാണ്. ഇക്കഴിഞ്ഞ ദിവസവും അതിനു മുമ്പ് ഇടുക്കിയിലെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവും അവൻ വെളിപ്പെടുത്തുകയുണ്ടായി ധീരജിനെ കുത്തിയ കത്തി ഞാൻ കണ്ടെന്ന്. ഇക്കഴിഞ്ഞ ദിവസം മലപ്പട്ടത്ത് നടന്ന പ്രകടനത്തിൽ അവർ വിളിച്ച മുദ്രാവാക്യത്തിൽ പറഞ്ഞത് ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ മുക്കിയിട്ടില്ല, ആ കത്തി മിനുക്കിയെടുത്താൽ ഇവിടെ ഉച്ചപ്പണി എടുക്കുന്ന സമയം കൊണ്ട് DYFIയുടെ ഒരുത്തൻ പോലും ഇവിടെ ഉണ്ടാകില്ല എന്നുള്ള വീരവാദം ആണ് അവർ ചെയ്യുന്നത്. എന്തിനാണ് ഞങ്ങളോടിങ്ങനെ ഈ ക്രൂരത കോൺഗ്രസ്സുകാർ കാണിക്കുന്നത് എന്ന് ഞങ്ങൾ കോൺഗ്രസിനോട് ചോദിച്ചു പോവുകയാണ്. ഞങ്ങളെ വീണ്ടും ആ വേദനയിലേക്ക്, ആ സങ്കടത്തിലേക്ക്, ആ ദുഃഖത്തിലേക്ക് ഇവരുടെ ഈ പ്രവൃത്തി കൊണ്ടുപോവുകയാണ്. ഇത് ഞങ്ങൾക്ക് സഹിക്കുന്നതിലും അപ്പുറമാണ്. ഈ തളിപ്പറമ്പിൽ നിന്ന് പോയിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുൾപ്പെടെ ഈ പ്രകടനത്തിൽ പങ്കെടുക്കുകയും ഇതുപോലെ പ്രകോപനപരമായ പ്രസംഗ വിപ്ലവ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങളെ വീണ്ടും വീണ്ടും കുത്തി നോവിക്കുന്നതിന് തുല്യമാണ്.
ഈ കൃത്യമായ രീതിയിൽ ഈ നിഖിൽ പൈലി ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇതിൻ്റെ ഓരോ പ്രതികളും തുടർച്ചയായ രീതിയിൽ അവരുടെ ഓരോ പ്രതികരണങ്ങൾ, നേരത്തെ തന്നെ സുധാകരൻ ഉൾപ്പെടെ പറഞ്ഞിരുന്നത് ഇരന്നു വാങ്ങിയ മരണമെന്ന രീതിയിലാണ് സുധാകരൻ ഉൾപ്പെടെ പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ വേദിയിൽ ഈ പരിപാടി നടക്കുന്ന സമയത്തും സുധാകരനും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ആ സ്ഥലത്തുണ്ടായിരുന്നു. അവരൊക്കെ നിൽക്കുന്നൊരു പരിപാടിയുടെ ഭാഗമായാണ് ഇത്തരമൊരു പ്രതികരണം ഉണ്ടായത്. നേതാക്കൾ തന്നെ അല്ലെങ്കിൽ നേതൃത്വമായി നിൽക്കുന്നവർ തന്നെയാണ് ഇത്തരത്തിൽ പ്രകോപനപരമായ മുദ്രാവാക്യം ഉയർത്തിയതെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഗൗരവമുള്ള കാര്യം.
തീർച്ചയായും ഇരന്നു വാങ്ങിയ മരണമായിരുന്നു എങ്കിൽ ഇവർ ആ പാർട്ടിയിൽപ്പെട്ടവന്മാർ തന്നെ ഇങ്ങനെ പറയുമോ? ധീരജിനെ കുത്തിയ കത്തി കണ്ടെന്നും രണ്ട് കൂട്ടരും പറയുകയുണ്ടായി. ഇവരുടെ കയ്യിൽ ആ കത്തി ഉണ്ടെങ്കിൽ ആ കത്തി കൊണ്ടുവന്ന്, അല്ലെങ്കിൽ അവരുടെ പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ അവിടെ ചെല്ലാം. ഇവിടെ ജീവച്ഛവമായി ജീവിക്കുന്ന 3 ജീവനുകളുണ്ട്. ആ ജീവനുകൾ കൂടി അവന്മാരുടെ കയ്യിലുണ്ടെന്ന് പറയുന്ന കത്തി കൊണ്ട് ഞങ്ങളെ കൂടി കുത്തിക്കൊല്ലുവാൻ കോൺഗ്രസെ നിങ്ങൾ തയ്യാറാകണമെന്നും കൂടി പറയുകയാണ്. അത്രയ്ക്ക് വേദനയുണ്ട്, അത്രയ്ക്ക് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്.
ധീരജിൻ്റെ പിതാവ് രാജേന്ദ്രനാണ് പ്രതികരിച്ചത്. വൈകാരികമായ രീതിയിലുള്ള പ്രതികരണമാണ്. എന്തിനാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ കത്തികൊണ്ട്, അല്ലെങ്കിൽ ധീരജിനെ കുത്തിയ കത്തി കയ്യിലുണ്ട് എങ്കിൽ ആ കത്തി കൊണ്ട് വീണ്ടും വീണ്ടും കുത്തി മുറിവേൽപ്പിക്കുന്നത്, കൊല്ലാക്കൊല ചെയ്യുന്നത് എന്നുള്ള ചോദ്യമാണ് ഈ കുടുംബം ഉന്നയിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപൈശയ്ക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.